ഹൈ ട്രൻ ടൻ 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 ടൻ. എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. എന്തായാലും ഈ ചിരിമയം പരിപാടിയിലേക്ക് ഈ ചാക്യാരിങ്ങട് എത്തിച്ചേർന്നുണ്ട്. ട്രൻ ടൻ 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 ടൻ. പണ്ടൊക്കെ ഈ ആക്ഷേപഹാസ്യത്തിന്റെ രാജാവ് ഇതുപോലെ വേഷം കെട്ടി വരുന്ന ചാക്യാർമാരൊക്കെ ആയിരുന്നു. പക്ഷേ ഈ മിമിക്രി എന്ന കലാരൂപം വന്നപ്പോൾ ക്ഷേത്രങ്ങളിൽ പോലും വേദികൾ കുറഞ്ഞിരിക്കുക. എവിടെയാ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് നിരീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചിരിമയം പരിപാടി നടക്കണ്ടെന്നറിഞ്ഞത്. ട്രൻ ടൻ ടൻ ടൻ. അപ്പോൾ ചാക്യാരുടെ ആ കാർ അവിടെ ഒതുക്കിയിട്ടാ വന്നേ. ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഇത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താ, ഇങ്ങോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടിയപ്പോൾ കുറച്ച് പേരോടൊക്കെ വഴി ചോദിച്ചു. അപ്പോൾ അവരൊക്കെ ഒന്നും അറിയാത്ത ഭാവം നിൽക്കുക. എന്താ കാര്യം, ഒക്കെ ഹിന്ദിക്കാരാ അല്ലേ. മലയാളികൾ ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കണ ഒരു കാലഘട്ടമായില്ലേ. ഇന്നിപ്പോ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഒരു ഹോട്ടലിൽ വന്ന് ചായ ഇട്ടണമെങ്കിൽ ഹിന്ദിയിൽ പറയണം. എന്താ കാര്യം, നിറച്ച് ബംഗാളികളാ അല്ലേ. അപ്പൊ ഈ ബംഗാളികളെ കുറിച്ച് ഒരു വിദ്വാത്തി ഒരു പാട്ടൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ. ഐ കേട്ടിട്ടുണ്ടാവൂലേ, എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി, കാരണം നമ്മൾ മലയാളി. ഹൈ എന്താ അല്ലേ, ആലോചിച്ച് നോക്കാട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഈ ചിരിമയം പരിപാടിയിൽ കുറച്ച് വിശിഷ്ട അതിഥികളെയൊക്കെ ഒന്ന് പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ടൺ ടൺ ടൺ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് വേദിയിലേക്ക് വരാൻ പോണത് നമ്മുടെ ബെല്ലാരിയിൽ നിന്നൊരു വിദ്വാൻ. ഹൈ നമ്മുടെ ഈ തട്ടകമൊക്കെ മറന്നാവോ എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഹൈ എന്തായാലും ആ വിദ്വാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ഈ തട്ടകത്തിലേക്ക്. ടൺ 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 ടൺ.
തട്ടകത്തിലോട്ടും തട്ടുംപുറത്തിലോട്ടും ഒക്കെ ആയിട്ട് വഴികളത്ര കിടക്കണം മച്ചു ഈ ഉലകത്തില്. നിന്നാണെന്നാ ഉള്ള പറയല്ലേ, നീ പുലിയാണ് എന്നത്. ദാണ്ടെ ഇത് നമ്മളെ ലാസ്റ്റിലത്തെ അഭിമുഖ സംഭാഷണമാണ് കേട്ടാ. ഇതിൽ ത്വാർത്തുമുണ്ട് പൊത്തി ഞാൻ അങ്ങോട്ട് ഉറപ്പിക്കണം നമ്മളെ കച്ചവടം. അതല്ല കൊസറാക്കുള്ളി അടിച്ച് നീ നേരത്തെ പറഞ്ഞ മാറ്റാൻ ചൊല്ലിട്ടായിട്ട് ഇറങ്ങലുണ്ടല്ലേ. ഈ തോർത്തുമുണ്ടിന് പകരം ഞാൻ ക്വാടി കൊണ്ട് കൊണ്ടുവരും നിന്റെ ഒടുക്കലത്തെ കച്ചവടം ഉറപ്പിക്കാൻ. മച്ചു മാട വേണ്ട ഏട്ടാ, തടി കേടാവും.
ഹൈ നമ്മളോട് എന്തിനാ ഈ മുട കാണിക്കണേ അല്ലേ? ഈ മുടയുടെ കാര്യം പറഞ്ഞപ്പോ ടൺ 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 ഇന്ന് എവിടെ പോയാലും മുട കാണിക്കണ ആളുകളാ. അപ്പോ ചാക്യാർക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരണതേ, ചാക്യാർ ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ ആലുവ എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പോകണ്ടായിരുന്നു. ഹൈ ആലുവ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എങ്ങനെ മനസ്സിലേക്ക് ഓടി നമ്മുടെ ശിവരാത്രിയൊക്കെയാണ് അല്ലേ. അപ്പൊ അങ്ങനെ ഈ ആലുവയിലൊരു കാര്യത്തിനായിട്ട് ബസ്സിൽ പോയപ്പോ ഈ ബസ്സിൽ ഒരു മുട കാണിക്കുന്ന ആളുണ്ട്. ആരാ എന്നുവെച്ചാല് നിങ്ങളൊക്കെ പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന ആളുകളാണ് അല്ലേ. ഈ പ്രൈവറ്റ് ബസ്സിന്റെ വാതുക്കെ ഒരു സാധനം നിൽക്കുന്നുണ്ട്. എന്നിട്ടാണെന്നറിയോ? ആ കിളി അല്ലേ. ഈ കിളി എന്ന് പറയുന്ന വിദ്വാൻ എല്ലാ ബസ്സിന്റെ മുന്നിലും കാണാം. ടൺ ടൺ ടൺ. ഈ കിളീനെ എങ്ങനെയാ നമ്മൾ തിരിച്ചറിയാ? ഹൈ ഇയാളാണ് ഈ ബസ്സിലെ കിളി. എങ്ങനെ തിരിച്ചറിയും? ടൺ ടൺ ടൺ. മാർഗമുണ്ട്. എന്താ അയാളെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാട്ടോ. എന്താ നേരത്തെ ഒരു 5-6 കളറിലുള്ള കുറി ഉണ്ടാവും.
ഇങ്ങനെ തലവേദനയ്ക്ക് ചന്ദനം അരച്ചിട്ട പോലെ. ഏമൻ കൈമൊരു അഞ്ചാറ് കളറ് ചരട് ഉണ്ടാവും, കഴുത്തിൽ എലിപ്പല്ല് പുലിപ്പല്ല് ഇത്യാദാനം ഒട്ടുമിക്ക കിളികളുടെയും ലക്ഷണമാണ് അല്ലേ? അപ്പൊ ഉറപ്പിച്ചോ, ഇദ്ദേഹം തന്നെയാണ് ഈ ബസ്സിലെ കിളി അല്ലേ? അപ്പൊ ഈ കിളി എന്ന് പറഞ്ഞ വിദ്വാൻ അല്ലേ, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണ രീതി ബഹുകേമ അതൊന്ന് കാണിച്ചു തന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. എന്താന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഒരു വസ്ത്രം, അത് ഒറ്റമുണ്ട്, ചിലപ്പോൾ കായ്മുണ്ടായിരിക്കാം, ചിലപ്പോൾ വെള്ളമുണ്ടായിരിക്കാം, ചിലപ്പോൾ ട്രണ്ടൻ പല രീതിയിലുള്ള കള്ളിമുണ്ടുകളൊക്കെ ആയിരിക്കാം. ഈ കേമൻ ഇങ്ങനെ ഇങ്ങടെ മുണ്ടങ്ങോട്ട് കൊടുത്തിട്ട് ട്രൻ ടൻ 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 അല്ലേ? അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മളൊക്കെ മുണ്ട് മടക്കി കുത്തും അല്ലേ? പക്ഷേ ഈ കിളി എന്ന് പറഞ്ഞ വിദ്വാന് ഒരു ഇതുണ്ട്. ആ തിരക്ക് പിടിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ സ്റ്റൈല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇതൊക്കെ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്കൂൾ ടൈമിൽ ആ ബസ്സിന്റെ മുൻപാതൊക്കെ ഇങ്ങനെ നിന്നിട്ട് അങ്ങോട്ട് കയറിക്കാം ഇങ്ങോട്ട് കയറിക്കാം, കുട്ടികളെ മിരട്ടണ ചില വിദ്വാന്മാരുണ്ട് കേട്ടോ. എല്ലാ കിളികളും ഇങ്ങനെയൊന്നും പറയില്ല, ചില കിളികളുടെ കാര്യം കേട്ടോ പറഞ്ഞ ചാക്യാര് അല്ലേ? അപ്പോൾ ഈ കിളി എന്ന് പറഞ്ഞ വിദ്വാൻ ഇങ്ങനെ ഡോറിൽ നിൽക്കുന്ന സമയത്താണ് ഏതെങ്കിലും ബസ് ഈ ബസ്സിനെ സമയം തെറ്റി ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ ഡ്രൈവറേക്കാളും ഭയങ്കര ടെൻഷനായിരിക്കും ആർക്ക്? കിളി. ആ മുണ്ടങ്ങടെ ഗേറ്റ് കുത്തിയിട്ട് ആ ഡ്രൈവറുടെ അടുത്ത് ചെന്നിട്ട് ഒറ്റ നിൽപ്പാ, അത് പിടിക്കും ഇങ്ങനെ പിടിക്കില്ലേ. ഇത് കാണിക്കാനുള്ള കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ. ഇത്രയും മുണ്ടും കയറ്റി കുത്തി ഈ ഡ്രൈവറുടെ അടുത്ത് വർത്താനം പറഞ്ഞു നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പിന്നാമ്പുറം വന്നു നിൽക്കുന്നത് എവിടെയാ? ഹൈലേ, അവിടെ ഇരിക്കണ യാത്രക്കാരുടെ മുഖത്ത് പലർക്കും അനുഭവം ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാ കിളികളും അങ്ങനെയാന്ന് പറയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ചില കിളിയെ സംസ്കാരം മറന്നു പോണ ചില കിളികളുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞ ചാക്യാർക്ക് അങ്ങോട്ട് പുറത്തേക്ക് പോകണേ. ഈ കിളി മൂത്ത് പരിപാടി കാണാനൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ട്രൻ ടൻ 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 ടല്ലേ. അപ്പൊ പറഞ്ഞു വന്ന കാര്യം ആലുവയിലേക്കുള്ള യാത്രയാണ് പറഞ്ഞത്. അപ്പൊ ആലുവ എന്ന് പറയുമ്പോ നമ്മുടെ ജനപ്രിയ നായകനെ മറക്കാൻ പറ്റില്ല നമുക്ക് അല്ലേ? അദ്ദേഹത്തിന്റെ ഒട്ടേറെ ഒട്ടേറെ സിനിമകൾ ഗംഭീരമായ വിജയങ്ങളൊക്കെ ഇങ്ങനെ നേടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ പഴയ കാലത്തെ സല്ലാഭം എന്ന ചിത്രത്തിലെ ആ പ്രിയപ്പെട്ട ആ ദിലീപേട്ടൻ്റെ ആ എന്താ പറയുക ആ രൂപം നമുക്കൊന്ന് കാണാം. ട്രൻ ടൻ. ആളുകളിങ്ങനെ കഥയിലൂടെ രസകരമായിട്ട് ആക്ഷേപിക്കുക എന്നൊരു പരിപാടിയാണ്. പഴയ കാലത്തൊന്നും പേടിക്കണ്ടായിരുന്നേ, ഇപ്പൊ കാര്യങ്ങൾ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പണി കിട്ടും. എന്താ കാര്യം? കൊട്ടേഷൻ്റെ കാലമാണ്. അതുപോലെ തന്നെ ചാക്യാർ വന്ന വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ആയെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും പണി തന്നതാണോ ആവോ? എന്തായാലും പേടിക്കണ്ട, ആ വണ്ടി നോക്കാനായിട്ട് വരണത് ആരാ? നമ്മുടെ KNK automobile മനോഹരനാദികൾ എത്തിയിട്ടുണ്ട്.
What is this?
This is a car.
What the hell are you doing here?
We are doing a car. K&K Automobiles. Continental Exporters phone. Proprietor and mechanic ready. Car engine out completely.
ആ അപ്പൊ ചാക്യാർക്ക് പോകാൻ കാറ് റെഡിയാവില്ല എന്ന് പറഞ്ഞേ. പേടിക്കണ്ട, ചാക്യാർ കൊണ്ടുണ്ടല്ലോ. എന്താ അത്? ടൺ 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 ടൺ.